Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. എബ്രായ ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്ന് അരുളി ചെയ്തു. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ പദ്ധതി നമ്മെ അനുഗ്രഹിക്കുക, നമ്മെ വർദ്ധിപ്പിക്കുക എന്നതത്രേ. ഉൽപ്പത്തി പുസ്തകം നാം വായിക്കുമ്പോൾ തന്നെ ദൈവം ആദമിനെ ഉണ്ടാക്കിയിട്ട് ആദമിനോട് ഇങ്ങനെ പറഞ്ഞു, നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു, നീ വർദ്ധിച്ച് ഭൂമിയിൽ പെരുകുവിൻ. ദൈവം അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവമത്രേ. വർധനവും അനുഗ്രഹവും കർത്താവിൽ നിന്നാണ് വരുന്നത്. അത് ദൈവിക സ്വഭാവമത്രേ. തൻ്റെ മക്കളെക്കുറിച്ച് അവന് ശ്രേഷ്ഠകരമായ പദ്ധതി എല്ലാ കാലത്തും ഉണ്ട്. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, അബ്രഹാമിന് കൊടുത്ത അനുഗ്രഹം ജാതികളിലേക്ക് ക്രിസ്തേശുവിലൂടെ കടന്നു വരുന്നു. ജാതികളായ നമുക്ക് ആ വാഗ്ദത്ത വിഷയം ക്രിസ്തുവേശുവിലൂടെ ലഭിക്കുന്നത്. ഈ ലോകത്തിൽ ഒരു ദൈവ പൈതലിനെ അങ്ങനെ അനുഗ്രഹിപ്പാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനത്രേ. അവൻ ദീർഘക്ഷമയോടെ ഇരുന്ന് വാഗ്ദത്ത വിഷയം പ്രാപിച്ചു എന്ന് അബ്രഹാമിനെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നു. ജീവിതത്തിൽ നാം പല വാഗ്ദത്തങ്ങളെയും പ്രാപിപ്പാൻ, ദൈവം ഒരുക്കിയ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ നാം ക്ഷമയോടെ കാത്തിരിക്കണം. മന്ദത ഉള്ളവരാകാതെ ക്ഷമയോടെ കാത്തിരിക്കണം. ദൈവസന്നിധിയിൽ ഉത്സാഹത്തോടെ ഇരുന്ന് നാം അതിനെ പ്രാപിക്കണം. ദൈവസന്നിധിയിൽ ഹല്ലേലൂയ, ദൈവത്തിന് കൊള്ളാവുന്നവരായി ഈ ലോ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവമൊരുക്കിയിരിക്കുന്ന നന്മകൾ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹമായി തീരും. നമ്മുടെ ജീവിതത്തിൽ അത് നന്മയ്ക്കായിത്തീരും. ഇന്ന് രാവിലെ സമയം ഈ വചനം കേൾക്കുമ്പോൾ ഹല്ലേലൂയ, നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്തെന്ന് നാം തിരിച്ചറിയണം. ഒന്നാമതായി നമുക്ക് വേണ്ട ഒരു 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 സ്വഭാവവും അതുതന്നെയാണ്. ദൈവം എന്തു പറഞ്ഞാലും അത് വിശ്വസിപ്പാൻ നാം തയ്യാറാകണം. ദൈവം ഇതാ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനെന്ന് നമ്മുടെ ഉള്ളിലൊരു ഉറപ്പ് വേണം. തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, തന്നെക്കാട്ടിലും വലിയവൻ ഇല്ലാത്തതുകൊണ്ട് അവൻ തന്നെ കൊണ്ട് തന്നെ ആണയിട്ട് സത്യം ചെയ്തു. ദൈവം പറഞ്ഞ കാര്യത്തിന് ഉറപ്പ് അതാ, അവൻ ആണയിട്ട് സത്യം ചെയ്തു. അവൻ തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തു. ഈ ഉടമ്പടിക്ക് മറ്റാരുമല്ല സാക്ഷി, മറ്റാരുമല്ല ഉറപ്പ് നൽകുന്നത്, മറ്റാരുടെയും ഗ്യാരണ്ടിയിലല്ല. ദൈവം തന്നെത്താൻ ഇറങ്ങി വന്നു. നിങ്ങൾക്കറിയാമല്ലോ, കർത്താവ് ഒരു ഉടമ്പടി ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ ചെയ്തപ്പോൾ അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്നെ വർദ്ധിപ്പിച്ച് വലുതാക്കും, ഞാൻ നിൻ്റെ പേര് വലുതാക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അബ്രഹാം ചോദിച്ചു, കർത്താവേ, ഇതിനെന്താ ഉടമ്പടിക്ക് എന്താ ഒരു ഉറപ്പ്, എന്താ ഒരു തെളിവ്, ആരാ ഇതിനൊരു ഒരു ഉറപ്പ് തരുന്നത്, ഇതിനാരാ ഒപ്പിട്ട് ഉറപ്പാക്കുന്നത്? ദൈവം പറഞ്ഞു, നീ മൃഗങ്ങളെ കീറി വെക്കുക. ഹല്ലേലൂയ, മൃഗങ്ങളെ കീറി വെച്ച് കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ സന്ധ്യാസമയത്ത് ഹല്ലേലൂയ ഒരു തീച്ചൂള പോലെ ദൈവസാന്നിധ്യം ആ ഉടമ്പടി ഹല്ലേലൂയ ഇടയിലൂടെ കടന്നുപോയി. ഉടമ്പടിയുടെ ഇടയിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ ഉറപ്പ്, ഈ വാഗ്ദത്തം നടന്നില്ലെങ്കിൽ ഹല്ലേലൂയ ഈ മൃഗങ്ങളെ കീറി വെച്ചതുപോലെ ഹല്ലേലൂയ ഒരു നാൾ ഹല്ലേലൂയ ഈ ഉടമ്പടി ഹല്ലേലൂയ ചെയ്തവൻ മുറിക്കപ്പെടാൻ തയ്യാറാ, അവൻ അതിനു വേണ്ടി തയ്യാറാ. അതാ ഉടമ്പടിക്കാരുടെ തമ്മിലുള്ള രക്ത ഉടമ്പടിയുടെ ഹല്ലേലൂയ കരാറ്, അതാ അതിൻ്റെ പുറകിലത്തെ ഹല്ലേലൂയ ഒരു ഉറപ്പ്. ഹല്ലേലൂയ ഇന്ന് രാവിലെ സമയത്തും ആ ഒരു ഉറപ്പ് അവൻ നമുക്ക് തന്നതാ. ഹല്ലേലൂയ മൃഗങ്ങളുടെ ഹല്ലേലൂയ ഉടല് കീറി വെച്ചല്ല, സ്വന്തം ഉടല് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരി ക്രൂശിൽ കീറി കീറിയപ്പോൾ ഉടയ്ക്കപ്പെട്ടപ്പോൾ അവനൊരു ഉറപ്പ് തന്നു. നിങ്ങൾക്ക് ഹല്ലേലൂയ വാഗ്ദത്തങ്ങളുടെ ഉറപ്പ് എവിടെയുണ്ട്? ക്രൂശിലുണ്ട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായി മുറിക്കപ്പെട്ടവൻ, ഉടയ്ക്കപ്പെട്ടവൻ, തകർക്കപ്പെട്ടവൻ ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ ഏറ്റവും ഹല്ലേലൂയ നിന്ദിതനായി, പീഡിതനായി, തകർക്കപ്പെട്ടവനായി, ഉടയ്ക്കപ്പെട്ടവനായി, ഉഴവുചാല് പോലെ കീറപ്പെട്ടവനായി ആ ക്രൂശിൽ യാഗമായി തീർന്നത് ആ ഒരു ഉറപ്പ് തരാനാ. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, അവൻ തന്നെ കൊണ്ട് തന്നെ ഉറപ്പ് തന്നു. നിങ്ങളെ ഹല്ലേലൂയ മാനിക്കുന്ന, നിങ്ങളെ ഉയർത്തുന്ന ആ കരം ഇന്ന് പകൽക്കാലവും കുറുകിയിട്ടില്ല. മറ്റാരേക്കാട്ടിലും ഉപരിയായി നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന നമ്മുടെ കർത്താവിന് അങ്ങനെ ഒരു പദ്ധതിയുണ്ട്. നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ വർദ്ധിപ്പിക്കുവാൻ അവന് പദ്ധതിയുണ്ട്. അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അവൻ തന്നെ കൊണ്ട് തന്നെ ഉറപ്പാക്കി. അബ്രഹാമിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ വിവിധ മൃഗങ്ങളെ കീറിവെച്ച് ഉറപ്പ് കൊടുത്തതുപോലെ ഹല്ലേലൂയ ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ ഉറപ്പ് അന്ന് കീറിവെച്ച സാധാരണ മൃഗങ്ങളല്ല, ക്രൂശിൽ ഉടയ്ക്കപ്പെട്ട ഏകജാതനായ പുത്രനത്രേ നമ്മുടെ ഉറപ്പ്. അതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ അവൻ ഹല്ലേലൂയ ആണയിട്ടു. പ്രിയരെ, ഇന്ന് പകൽക്കാലം നാം അതുകൊണ്ട് ചെയ്യേണ്ടത് പൂർണ്ണ നിശ്ചയത്തോടെ, പ്രത്യാശയോടെ കർത്താവിൻ്റെ മുമ്പാകെ നാം വിശ്വാസത്തോടെ അടുത്തു വരണം, ദീർഘക്ഷമയോടെ അടുത്തു വരണം. ഹല്ലേലൂയ. നാം മന്ദതയുള്ളവരാകാതെ ഉത്സാഹത്തോടെ അടുത്തു വരണം. ഇതാ മൂന്ന് കാര്യങ്ങൾ അബ്രഹാം ചെയ്തു. അബ്രഹാം ഉത്സാഹിയായിരുന്നു. രണ്ട്, അബ്രഹാം വിശ്വാസിയായിരുന്നു. ദൈവം പറഞ്ഞതൊക്കെയും കണ്ണുമടച്ച് വിശ്വസിച്ചു. ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് വിളിച്ചപ്പോൾ താൻ ദൈവത്തെ പൂർണ്ണമായി വിശ്വസിച്ചു. ദൈവം പറയുന്ന സ്ഥലത്തേക്ക് തൻ്റെ കാലുകളെ വെച്ചു. താൻ മുമ്പോട്ട് കർത്താവിൻ്റെ വചനത്താൽ ചലിച്ചു. മൂന്ന്, അവൻ ദീർഘക്ഷമയോടെ കാത്തിരുന്നു. അവനറിയാം വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. മൂന്ന് കാര്യങ്ങൾ ഈ കർത്താവ് കൊടുത്ത ഉറപ്പിൻ്റെ പുറകിൽ, കർത്താവിൻ്റെ യാഗത്തിലേക്ക് നോക്കിയ ഉറപ്പിൻ്റെ പുറകിൽ, കീറിവെച്ച യാഗമൃഗങ്ങളെ ഇവിടെ നടുവിലൂടെ ദൈവം നടന്ന് ഉണ്ടാക്കിയ ആ ഉറപ്പിൻ്റെ ബലത്തിൽ ഹല്ലേലൂയ അബ്രഹാം അങ്ങനെ ചെയ്തെങ്കിൽ പ്രിയരെ, അതിനെക്കാട്ടിലും ശ്രേഷ്ഠമായൊരു യാഗം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കുലക്കളത്തിൽ നമുക്ക് വേണ്ടി രക്തത്താൽ ഹല്ലേലൂയ കാണിച്ചു തന്ന, ഉറപ്പാക്കി തന്ന ആ ഒരു യാഗത്തിൻ്റെ ഉറപ്പിനാൽ, ബലത്താൽ നമുക്കും ഉത്സാഹമുള്ളവരായിരിക്കാം. രണ്ട്, നമുക്കും വിശ്വാസത്തിൽ മുന്നേറാം. മൂന്ന്, നമുക്കും ഹല്ലേലൂയ ക്ഷമയോടെ കാത്തിരുന്ന് വാഗ്ദത്തങ്ങളെ പ്രാപിക്കാം. നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവം, അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവം. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന നിങ്ങളെ അവൻ അനുഗ്രഹിക്കും, അവൻ നിങ്ങളെ വർദ്ധിപ്പിക്കും, നിങ്ങളെ ഒരു അത്ഭുത വിഷയമാക്കും. നമ്മുടെ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നമ്മെ നടത്തും. God bless you. Amen, Amen.